ഹായ്, അസ്സലാമു അലൈക്കും. ഇത് കണ്ടങ്ങൾ, ഈ ഒരു സംഗതിയാണ് spring onion എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ മേടിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ spring onion നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സാധാരണ നമ്മൾ വീട്ടിൽ കേട് വന്ന ഉള്ളികൾ നമ്മൾ വലിച്ചെറിയാറാണ് പതിവുള്ളത്. അതെന്ത് ചെയ്യുക, ഇതുപോലെ ഇതാ ഇത് കണ്ടങ്ങൾ, സാധാരണ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാണ്. ഈ കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്തെടുത്താൽ നമുക്കിതാ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ഒരു പാർട്ട് കിട്ടും കണ്ടോ. അതിൽ വെറുതെ ഇതാ ഒരു 90% വെള്ളം നിറച്ച് നമ്മുടെ ഉള്ളിയുടെ ഈ വേര് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് വെള്ളത്തിൽ മുട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഇറക്കി വെക്കുക. ഉള്ളി അതിലേക്ക് വീഴാൻ പാടില്ല, ചീഞ്ഞു പോകും. അങ്ങനെ ഇറക്കി വെച്ച് വിത്തിൻ 4 ഡേയ്സ് 5 ഡേയ്സിനുള്ളിൽ നമുക്ക് മുള വന്നു തുടങ്ങും. അങ്ങനെ രണ്ടോ മൂന്നോ ആഴ്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം വലിയ മുള തന്നെ കിട്ടും. നമുക്കത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് 4 പ്രാവശ്യമൊക്കെ ആയിട്ട് തന്നെ ഒന്നിന്ന് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് 3 പ്രാവശ്യം എടുത്തു. റൂമിൽ കൊണ്ടുവന്ന ഉള്ളിൽ നിന്ന് കേട് വന്നത് വെറുതെ ഒന്ന് വെള്ളത്തിൽ വെച്ച് നോക്കിയതാണ്. മാഷാ അത് നോക്കി നിങ്ങൾ എന്ത് രസമായിട്ടാണ് ഉണ്ടാവുന്നത്. ഇതിൽ 2 ഗപ്പികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് മീനുകളെയും വളർത്താട്ടോ. നല്ല അടിപൊളിയല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇനി കേടുന്ന ഉള്ളി ഉണ്ടെങ്കിൽ കളയേണ്ടത് അങ്ങനെ ഉപയോഗിച്ചോളി. ഓക്കെ.